ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ലേ നമുക്ക് ജ്യൂസ് അടിക്കാനാ അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലാണെന്ന്. അതിനല്ല കേട്ടോ, നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രൂട്ട്സ് മിക്സ്ഡ് അച്ചാറാണ്, പഴവും പിന്നെ മുന്തിരിയും ആപ്പിളും വെച്ചിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാനിന്ന് ഫ്രൂട്ട്സ് കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴം, പിന്നെ ഒരു ആപ്പിള്, പിന്നെ കുറച്ച് മുന്തിരി, അതാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ കുറച്ചും കൂടി ഇതിൻ്റെ അളവ് കൂട്ടിക്കോളാം കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയതിന് ശേഷം കഴിച്ചപ്പോൾ വേഗം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രക്കും അടിപൊളി അച്ചാറാണ്. അപ്പോൾ നിങ്ങളിത് എടുക്കുമ്പോൾ ഇതിൻ്റെ അളവ് ഒന്നും കൂടി കുറച്ച് കൂടുതൽ എടുത്തോളും. അതിങ്ങനെ പ്രത്യേകിച്ച് പറയാനുള്ള കാരണം എന്താണെന്ന് അറിയോ, മധുരവും പുളിയും എല്ലാം കൂടിയാകുമ്പോഴേ ഒരു പ്രത്യേക തരം അച്ചാർ തന്നെയാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ അതാ ഇതിൻ്റെ നടുവിലത്തെ അരി കളയണം. നമ്മൾ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ പുഴുങ്ങി കൊടുക്കുമ്പോൾ അതിൻ്റെ അരി എടുത്ത് കളയില്ലേ, അപ്പോൾ അതുപോലെ ഇതിൻ്റെ അരി ഒന്ന് എടുത്ത് കളയണം കേട്ടോ. അപ്പോൾ ഞാൻ ആ 2 നേന്ത്രപ്പഴത്തിൻ്റെ അരി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഈ ഒരു അച്ചാർ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂൾക്കൊക്കെ കൊടുത്തേക്കാനൊക്കെ നല്ലതാണല്ലോ. പിന്നെ പെട്ടെന്ന് കേട് വരുമൊന്നുമില്ല, നമുക്ക് 2-3 ആഴ്ച വരെയൊക്കെ പുറത്തിരിക്കും. പിന്നെ അതിൻ്റെ കൂടുതൽ ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ അതാ പഴം അങ്ങനെ ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ചെറുതാക്കിയിട്ട് നല്ല ചെറുതാക്കി മുറിക്കണില്ല, എന്നാൽ നല്ല വലിയതാക്കിയിട്ട് മുറിച്ചിട്ടില്ല. ഇതാ കണ്ടില്ല, ഇതേ ഒരു പീസാക്കിയിട്ടാണ് ഞാൻ മുറിച്ചെടുത്തേക്കണത്. പിന്നെ പഴമല്ലേ നന്നായി ചെറുതാക്കുകയാണെങ്കിൽ നമ്മളത് വേവിച്ചെടുക്കുന്ന സമയത്ത് ഉടഞ്ഞു പോവും. അപ്പോൾ അത് കാരണമാണ് ഇത്ര വലിയതാക്കിയിട്ട് മുറിച്ചെടുത്തേക്കണത്. അപ്പോൾ അതുപോലെ ആക്കിയിട്ട് എല്ലാ പഴവും മുറിച്ചെടുക്കാം. അപ്പോൾ ഇതവിടെ പഴമൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ മുന്തിരി. മുന്തിരി മുറിച്ചെടുക്കാൻ ഭയങ്കര സുഖമാണ്. ഇത് കുരുവില്ലാത്ത മുന്തിരിയാണ് കേട്ടോ. ഉമ്മയുടെ അനിയത്തിയുടെ മോള് ഉമ്മാനെ കാണാൻ വേണ്ടി വരുമ്പോൾ കൊടുക്കുന്നതാണ് മുന്തിരി. ശരിക്കും ഈ മുന്തിരി കഴിക്കുമ്പോൾ നമ്മൾ ഞാവലും പഴമൊക്കെ കഴിക്കില്ലേ, അതേപോലെയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു മുന്തിരിയായിരുന്നു. അപ്പോൾ കിട്ടിക്കൊണ്ടേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്തായാലും അച്ചാർ ഇടണം. അവളുടെ പേര് റംഷിദ എന്നാണ് കേട്ടോ. ഞങ്ങൾ വിളിക്കുക ഉമ്മുലു എന്നാ, ഞാൻ വിളിക്കുക ഉമ്മു എന്നാ വിളിക്കുക. ഞാൻ ഉമ്മുലു എന്ന് വിളിച്ച അവൾക്ക് വിഷമമാണ്, അവളെന്നെ ഉമ്മു എന്ന് വിളിക്കണം. അപ്പോൾ ഈ ഒരു അച്ചാർ പരീക്ഷണം അവൾക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ എന്തായാലും ഉമ്മുവിൻ്റെ ഒരു കമൻറ്റ് അടിയിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ അതിലവൾ സത്യമായിട്ട് പറയട്ടോ, നന്നായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതെന്തായാലും പറഞ്ഞിട്ടാ പോവുള്ളൂ. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചീനമുളക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു ശർക്കരയും കൂടിയും വേണം. അപ്പോൾ ആ ശർക്കര എടുത്തിട്ടുണ്ട്. ഇനിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വേണം. അപ്പോൾ അത് ആ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണം പുളി തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിരുന്ന് കുതിരട്ടെ. അപ്പോഴത്തേന് നമുക്ക് ആപ്പിൾ മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മുന്നേ മുറിച്ചില്ലേ കളറ് മാറുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാം ശരിയാക്കി വെച്ചതിന് ശേഷം ഇത് മുറിച്ചാൽ മതി. അപ്പോൾ ഇതും ഞാൻ ചെറുതാക്കി മുറിക്കണില്ല, പഴം മുറിച്ച പോലെ തന്നെ ആക്കിയിട്ടാണ് മുറിച്ചെടുത്തേക്കണത്. അപ്പോൾ ഇതിലേക്ക് മുന്തിരി എടുക്കുമ്പോൾ നമ്മൾ കുരുവില്ലാത്ത മുന്തിരി നോക്കിയിട്ട് എടുക്കണം കേട്ടോ. കുരുള്ള മുന്തിരിയാണെങ്കിൽ നമ്മൾ കഴിക്കുമ്പോഴൊക്കെ അങ്ങ് കടിച്ച് വരുമല്ലോ. ഇനി പച്ച കളറ് മുന്തിരി ആയാലും കുഴപ്പമില്ല, ഏത് മുന്തിരി എടുക്കുകയാണെങ്കിലും കുരുവില്ലാത്ത മുന്തിരി എടുക്കുക. ഇനിയിപ്പോൾ ഉണക്കമുന്തിരി ആയാലും ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അതും കുരുവില്ലാത്ത മുന്തിരി നോക്കിയിട്ട് എടുക്കണേ.
അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കായപ്പൊടി ഇവിടെ ഇല്ല, അപ്പോൾ കായം വറുത്ത് പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ചെറിയൊരു പീസ് എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ അതാ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഞാനത് ആ കായ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എണ്ണ ഒന്നും ഒഴിക്കാതെ ഒന്ന് ചെറുതാക്കി ചൂടാക്കി എടുക്കുകയാണ് ചെയ്തത്. ഫ്രിഡ്ജിലായിരുന്നു കായ. അപ്പോൾ അതെടുത്തിട്ട് അങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അതൊന്ന് മുരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് മുരിപ്പിച്ചിട്ടെടുക്കാം. നമ്മൾ മീനൊക്കെ വറുത്തെടുക്കുമ്പോൾ മുരിപ്പിച്ചെടുക്കണ പോലെ മുരിപ്പിച്ചെടുത്താൽ മതി. കായപ്പൊടിയാണെങ്കിൽ വേഗം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ സാമ്പാറിലൊക്കെ ഉമ്മാക്ക് പച്ചക്കായ ഇടണ കാരണം കായ അങ്ങനെ മേടിച്ച് വെക്കുകയും ചെയ്യുക. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി അത് മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എണ്ണ ഒഴിച്ചിട്ട് എനിക്ക് ഈ അച്ചാർ ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ വലിയ ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. ഇനി നമ്മൾ സാധാരണ അച്ചാറിലേക്ക് കടുക് പൊട്ടിക്കണ പോലെ കടുക് പൊട്ടിക്കുക. അത് കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി അതൊന്നായി വന്നാൽ നമുക്ക് അതിലേക്ക് മറ്റേ മുളകുണ്ടല്ലോ, നമ്മൾ പൊട്ടിച്ച് വെച്ച ചീനമുളകുണ്ടല്ലോ, അപ്പോൾ അതിട്ട് കൊടുക്കുക. കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ ഈ മുളക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതെല്ലാം കൂടി ആകുമ്പോൾ മുളക് ഏതാ അല്ലെങ്കിൽ പഴം ഏതാ അങ്ങനെ ഫ്രൂട്ട്സ് ഏതാന്നുള്ളത് നമുക്കറിയില്ല. കുട്ടികളത് കഴിച്ചു പോവുകയും ചെയ്യും, എരിവാകുമല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ മുളക് ഇടണ്ട. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പച്ചമുളക് ചതച്ചിട്ടില്ല, പച്ചമുളക് അങ്ങനെ ഇട്ട കാരണമാണ്. അപ്പോൾ നിങ്ങൾ പച്ചമുളക് അങ്ങനെ ഇടണില്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ പച്ചമുളക് ചതച്ചിട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ മുളക് പൊടി നല്ല എരിവുള്ളതാണ്, അതാണ് ഇടാൻ പേടിച്ചിട്ട് കുറച്ചീശെ കുറച്ചീശായിട്ട് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ മുളക് പൊടിയുടെ എരിവ് അനുസരിച്ചിട്ട് നമുക്ക് എത്ര എരിവ് വേണം എന്നനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വലിയ എരിവൊന്നും ഇഷ്ടമില്ലല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ആ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കണ ആപ്പിളാണ് കേട്ടോ. ആപ്പിളിനല്ല കൂടുതൽ വേവുള്ളത്, അപ്പോൾ ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മുളക് കിടന്ന് കരിയും. നമ്മൾ സിമ്മിലാണ് വെച്ചേക്കണത് കേട്ടോ. ഫ്ലെയിം കുറച്ച്, നല്ല ഫ്ലെയിം കുറച്ചിട്ടാണ് വെച്ചേക്കണത്. ഒരു മിനിറ്റോളം അതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് കരിഞ്ഞ് പോവും. അപ്പോൾ അത് കാരണമാണ് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനി പഴം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോഴൊന്നും ഉപ്പിട്ട് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ ഈ എല്ലാതും ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കണത്. അപ്പോൾ അത് ആ പഴമൊക്കെ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുന്തിരി ഇടരുത്, മുന്തിരി നമുക്ക് മാറ്റി വെക്കാം. മുന്തിരി നമ്മൾ ലാസ്റ്റാണ് ഇടുന്നത്. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പഴത്തിലേക്കൊക്കെ മുളകിൻ്റെ ഒക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. എപ്പോഴും ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. ഫ്ലെയിം കൂട്ടി വെച്ചാൽ എല്ലാം കൂടി കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ മുന്നേ വെള്ളത്തിലിട്ട് വെച്ച പുളി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഒന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അടി പിടിക്കൊന്നുമില്ലല്ലോ, കുറച്ച് നേരം ഒന്ന് വെന്ത് വരട്ടെ. ഒരു 3-4 മിനിറ്റ് മതി കേട്ടോ, അതിൻ്റെ ഉള്ളിൽ നന്നായി വെന്ത് വരും. കൂടുതൽ അങ്ങോട്ട് കുഴഞ്ഞ് പോവരുത്. പഴത്തിൻ്റെ വേവ് നമുക്കറിയാലോ, നേന്ത്രപ്പഴമൊക്കെ നമ്മൾ വേവിക്കാറുള്ളതല്ലേ. അപ്പോൾ അത് കുറച്ച് നേരം അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അച്ചാറല്ലേ, അപ്പോൾ നല്ല ഉപ്പ് വേണമല്ലോ. ഇനി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പിടിച്ചോട്ടെ, അല്ലെങ്കിൽ ഇളക്കാതിരുന്നാൽ ആ ഒരു സൈഡിൽ മാത്രമല്ലേ ഉപ്പ് പിടിക്കുള്ളൂ. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 2-3 മിനിറ്റിനുള്ളിലൊക്കെ ആയി വരും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മുളകും എരിവും പിന്നെ പുളിയും എല്ലാം കൂടിയുള്ളത് ഒരു അച്ചാറാണല്ലോ. ഇനി അധികം മധുരം വേണ്ടാന്നുള്ളവർ ശർക്കര സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ പകരം കുറച്ച് ഒരര സ്പൂണൊക്കെ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. ഈ ഒരു അച്ചാർ ബിരിയാണിയിൽക്കും നെയ്ച്ചോറിൽക്കും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ പോയാൽ ഉണ്ടാവില്ല പഴച്ചാറൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ അടുത്തൊരു നിക്കാഹിന്, താത്താടെ മോൻ്റെ നിക്കാഹിന് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ പഴച്ചാറ്. ആ അച്ചാർ എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റുള്ള അച്ചാറായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയെക്കാട്ടിയും കൂടുതൽ കഴിച്ചിട്ടുണ്ടാവുക അച്ചാറായിരുന്നു. അച്ചാറ് വിളമ്പണ ആ ചെക്കനെ പിന്നെ അവിടെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ എൻ്റെ താത്ത പറഞ്ഞു തരികയാണ് അത് പഴമാണെന്ന്. ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതെങ്ങനെ ഉണ്ടാക്കണ രീതിയും കൂടിയും താത്ത പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ പഴച്ചാറ് ഉണ്ടാക്കി നോക്കിയത്. അല്ലാണ്ട് എനിക്ക് മുന്നേ അറിയണമെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുർക്ക ഇഷ്ടമില്ലാത്തവർ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ സുർക്കൊക്കെ ആകുമ്പോൾ കുറച്ച് ദിവസം കേട് വരാതിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അച്ചാറിൽ സുർക്ക ഒഴിക്കാറുണ്ട്. അപ്പോൾ സുർക്ക ഒഴിച്ചപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളെടുത്ത് പറയും, നിങ്ങൾ ഈ അച്ചാർ ഉണ്ടാക്കണുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂട്ടിയിട്ടെടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയത് കൊണ്ടൊന്നും തികയില്ല. ഇനി ഇതിലേക്ക് നമ്മൾ മുന്നേ പൊടിച്ച് വെച്ച കായപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ അതിട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉലുവപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഒരു നിർബന്ധവും ഇല്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. കായ എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരിക്ക് അധികം വേവൊന്നുമില്ലല്ലോ, പിന്നെ മുന്തിരി നന്നായി വെന്ത് ഉടയും ചെയ്യരുത്. അപ്പോൾ ആ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ മുന്തിരി ഇട്ടിട്ട് കുറേ നേരമൊന്നും വേവിക്കണ്ട കേട്ടോ, ഒരു മിനിറ്റൊന്നും വേണ്ട, അത് പെട്ടെന്നായി കിട്ടും. പിന്നെ കൂടുതലായ മുന്തിരി ഇങ്ങനെ കുഴഞ്ഞു പോയാൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല, നമുക്ക് കടിക്കാൻ കിട്ടണ പോലെ ആവണം. അപ്പോൾ അത് ആ മുന്തിരിയിൽ ആ മുളകും ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ വരെ ഒരു മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവൊക്കെ ഓഫാക്കി കൊടുക്കാം. കണ്ടില്ലേ, അതാ നമ്മുടെ അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് കണ്ടില്ലേ, ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഇതിന്നെടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ. ഇതെല്ലാം ഉണ്ടല്ലോ, മധുരവും പുളിയും എരിവും എല്ലാം കൂടി കലർന്നൊരു അച്ചാറാണല്ലോ. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂട്ടോ അതുപോലെ തന്നെ. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.